ഏകദേശം 360 കോടി വർഷങ്ങൾക്ക് മുമ്പുള്ള കാലഘട്ടം. ഇപ്പോൾ ഭൂമി രൂപം കൊണ്ടിട്ട് ഏകദേശം 100 കോടി വർഷങ്ങൾ കഴിഞ്ഞു. ആദ്യത്തേതുപോലെ തന്നെ അപ്പോഴും ഭൂമിയിൽ നിരന്തരം ഉൽക്കകൾ വന്ന് പതിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ കൂടുതൽ ഉൽക്കകളും വന്ന് വീഴുന്നത് സമുദ്രജലത്തിലാണ്. ഉൽക്കകളിലുള്ള ധാതുക്കളും വാതകങ്ങളും അമിനോ ആസിഡുകളുമെല്ലാം വെള്ളത്തിൽ ലയിച്ചു ചേർന്നു. നാളുകൾ കഴിയുന്തോറും അത് ഭൂമിയിലെ സമുദ്രം മുഴുവൻ പരന്നു. ധാതുക്കളും രാസവസ്തുക്കളും മൂലം ജലം മുഴുവൻ കെമിക്കൽ ലായനി പോലെയായി മാറി. ഈ ധാതുക്കളെല്ലാം കൂടിച്ചേർന്ന് 360 കോടി വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ ആദ്യമായി ജീവന്റെ കണികകളുണ്ടായി. എന്നാൽ അന്ന് അന്തരീക്ഷത്തിൽ ഓക്സിജൻ ഉണ്ടായിരുന്നില്ല. അന്നുണ്ടായിരുന്ന മറ്റു വാതകങ്ങൾ ഉപയോഗിച്ചാണ് ഭൂമിയിലെ ആദ്യത്തെ ജീവൻ നിലനിന്നത്. അനൈറോബസ് എന്ന ഒരുതരം ഏകകോശ ജീവികളായിരുന്നു അവ. ഭൂമിയിലെ ജീവന്റെ ആദ്യത്തെ രൂപമായ അനൈറോബസ് എന്ന ഏകകോശ ജീവികൾക്ക് ജീവൻ നിലനിർത്തുന്നതിന് പ്രകാശം അത്യാവശ്യമായിരുന്നു.